കാര്യം ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ K S R T C ബസ്സുകൾ അതത്ര നല്ല നീറ്റാണല്ലോ. ഗതാഗത മന്ത്രി വന്നതിന് ശേഷം K S R T C പക്ക നീറ്റാണ്, പെർഫെക്റ്റ്ലി ഓക്കെയാണ്. ട്രിവാൻഡ്രത്ത് നോക്കിയാലും കൊല്ലത്ത് നോക്കിയാലും പത്തനംതിട്ട നോക്കിയാലും എറണാകുളത്ത് നോക്കിയാലും എല്ലായിടത്തും K S R T C bus നീറ്റാണ്. ഇതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നൂറിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും അല്ലെങ്കിൽ തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ഒൻപത് ശതമാനം ആളുകളും യോജിക്കില്ല. കാരണം K S R T C ബസ്സുകൾ കാണിക്കുന്ന അത്രയും തോന്നിവാസങ്ങളൊന്നും ഈ പറയുന്ന പ്രൈവറ്റ് ബസ്സുകൾ കാണിക്കുന്നില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു സൈഡിലുണ്ട്, എന്നാലും ഈ K S R T C കാണിക്കുന്നതിന്റെ അത്രയും ഒന്നും എന്തായാലും ഇല്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ടെങ്കിൽ ഇവിടെ നിർത്താൻ പാടുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ ബസ് നിർത്തുക രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് അല്ലെങ്കിൽ ഒരു അഞ്ഞൂറ് മീറ്റർ അപ്പുറത്തായിരിക്കും. അവിടെ നിർത്തിയിട്ട് വേണമെങ്കിൽ വന്ന് കയറിയാൽ മതി എന്നുള്ളൊരു ധാർഷ്ട്യമാണ്. ഞാൻ ട്രിവാൻഡ്രത്ത് കഴിഞ്ഞ ദിവസം മറ്റേ നമ്മുടെ പട്ടത്ത് പി എസ് സി ഓഫീസിന്റെ അടുത്തൊരു വാഹനം ഇവിടെ ബസ് സ്റ്റോപ്പിൽ നിർത്താതെ പി എസ് സി ഓഫീസിന്റെ നേരെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തിയിട്ട് എടുത്തുകൊണ്ട് പോകുന്ന ഒരു കാഴ്ച ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് നാളായി, ആ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംഭവങ്ങളാണ് ഈ K S R T C ബസ്സിന്റെ ഭാഗത്തു നിന്നുണ്ടാവുക. പിന്നെ ലെവലേശം മര്യാദ.